Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൈ ആണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നതിന് ഒരു ഫുൾ ചിക്കനാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്നര കിലോ ആണുള്ളത്. ഇതിലേക്ക് അഞ്ച് മീഡിയം സൈസിലുള്ള സബോള എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവയാണ്. ഇതെല്ലാം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്താലോ? ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരിന് പകരം നമുക്ക് വേണമെങ്കിൽ വിനെഗർ ചേർക്കാം കേട്ടോ, ഏതായാലും ഓക്കെയാണ്. ഇനി ഈ കൂട്ടുകളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിനിമം ഒരു ത്രീ അവേഴ്സെങ്കിലും ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് എടുത്തു വെക്കണം. ഓവർ നൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇതാ ഇവിടെ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു കടായിയാണ് എടുത്തിരിക്കുന്നത്. ഈ കടായിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുന്നൂറ് എം എൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാത്രത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ഈ ചിക്കൻ എത്ര ചേർക്കണം എന്ന് നോക്കാനായിട്ട്. എനിക്കിവിടെ രണ്ട് ട്രിപ്പ് ആയിട്ടാണ് ചിക്കൻ വറുത്തെടുക്കേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. ഈ ചിക്കൻ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി തിരിച്ചു മറിച്ച് നോക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴാണ് നമുക്ക് ഈ ചിക്കനെ വറുത്ത് കോരിയെടുക്കേണ്ടത്. നല്ല ഒരു പാകത്തിന് നമ്മളതിനെ കോരിയെടുത്തേക്കണം, അതല്ലെങ്കിൽ വളരെയധികം ഹാർഡായി പോവും ചിക്കൻ. അപ്പം ആ ഒരു പാകത്തിന് നമുക്കത് കോരിയെടുത്ത് കഴിഞ്ഞാൽ ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെയാട്ടോ സബോളയും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിൽ സബോള നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാനിടുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ ടിപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സബോള പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടും. ഇതാ ഇവിടെ നമ്മുടെ സബോള ഇപ്പോൾ പാകത്തിന് ഫ്രൈ ആയി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം.
ഈ കടായിൽ തന്നെയാണ് ഞാൻ ചിക്കൻ്റെ മസാലക്കൂട്ടുകൾ തയ്യാറാക്കുന്നതിനായിട്ട് എടുക്കുന്നത്. പക്ഷേ ഇതിൽ അല്പം വെളിച്ചെണ്ണ കൂടുതലിരിക്കുന്നുണ്ട്. അതിനെ ഞാൻ അങ്ങനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി അതിൻ്റെ മട്ടൊക്കെ ഒന്ന് ഊറിയതിന് ശേഷം അതിൽ നിന്ന് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീണ്ടും ആ കടായിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഒരു പതിനഞ്ചെണ്ണം, അതുപോലെ തന്നെ പത്ത് പീസ് വെളുത്തുള്ളി തൊലി കളയാതെ ചതച്ചെടുത്തതും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചിയുടെ പീസ് ചതച്ചെടുത്തതും കൂടി മിക്സ് ചെയ്ത് നമ്മളിതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു ആറോ ഏഴോ പച്ചമുളക് കൂടെ ഞാനിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു പിട്ടി കറിവേപ്പില ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതും നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് നമുക്ക് വരുമ്പോൾ ചിക്കൻ്റെ കൂടെ കടിച്ചെടു കഴിക്കാൻ തന്നെ നല്ലതാണ്. ഇതാ ഇപ്പം ഈ ചേരുവകളെല്ലാം കൂടി നല്ല പാകത്തിന് റോസ്റ്റഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ മസാലക്കൂട്ടുകളൊന്ന് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇവയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സബോള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മെയിൻ ഐറ്റമാണ്. നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ ഐറ്റം റെഡിയായി. ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടി അല്പം കാഷ്നട്ട് കൂടെ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഒരു പിടി കാഷ്നട്ട് കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്ത് ഈ ചിക്കൻ്റെ കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ മാത്രമായിട്ട് എടുത്തിടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഗാർണിഷ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഞാനൊരു രണ്ട് ചെറുനാരങ്ങയുടെ പീസൊക്കെ വെക്കുന്നുണ്ട്. അതൊന്ന് നമ്മൾ ചിക്കൻ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒന്ന് സ്ക്വീസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണിത്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് അതൊന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.